അച്ഛാ, രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട്.
ആ, ആരാ മോളെ?
ബാങ്കിന്നാ ഒരാൾ സോണൽ ചീഫ് എന്നാ പറയുന്നത്.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ട മേഡം.
വേണ്ട മാഡം.
ആ
ഹായ് സാർ, നമസ്കാരം.
ആ നമസ്കാരം.
ആ,
ആ സാർ,
ആ
thank you.
സാറിനറിയാലോ ഞങ്ങളുടെ ബാങ്ക് താങ്കളുടെ കമ്പനിക്ക് വേണ്ടി ഏറ്റവും അധികം ലോൺ നൽകിയിട്ടുള്ളത്. കുറെ കാലമായി തിരിച്ചടവൊന്നും നടക്കുന്നില്ല.
ബലരാമ സാറുമായി ഇതുപോലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ലയബിലിറ്റി ഒക്കെ വന്നത് താങ്കളുടെ ഷെയറിലാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലോൺ റീപേയ്മെന്റിൽ ബലരാമൻ സാറിന് ഉത്തരവാദിത്തമില്ലെന്നും അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ തിരിച്ചടവ് സാറാണ് നടത്തേണ്ടത്.
അതെന്ത് ന്യായമാണ് സർ? രണ്ടു പേര് നടത്തുന്ന കമ്പനി, അതിൽ ബാധ്യതയുണ്ടെന്ന് പറയുന്നു. ബാധ്യത വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇനി അഥവാ ബാധ്യതയുണ്ടെങ്കിൽ അത് തീർക്കുന്നത് ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമാകുന്ന എങ്ങനെയാ?
ഞങ്ങളോട് ശോഭിച്ചിട്ട് കാര്യമില്ല മേഡം. നിങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. ലോൺ എടുത്താൽ കാശ് തിരിച്ചടച്ചേ പറ്റൂ.
തിരിച്ചു പിടിക്കുന്നത് മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടാണോ സർ?
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് മാഡം ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ബാങ്കിലെല്ലാം സാറാണ് ഡോക്യുമെന്റ്സിലെല്ലാം സൈൻ ചെയ്തിട്ടുള്ളത്. സാറിന് ഈ വിഷയത്തിൽ എന്താണ് മറുപടി പറയാനുള്ളത്?
ബലരാമൻ പറയുന്ന കേട്ട് മാത്രം നിങ്ങളെങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു? അങ്ങനെയാണെങ്കിൽ എനിക്കും പറയാലോ ലയബിലിറ്റീസൊക്കെ തീർക്കേണ്ടത് ബലരാമനാണെന്ന്.
അയാളുടെ വാക്കേട്ട് മാത്രമല്ല സാർ ഞങ്ങൾ വന്നത്. കൃത്യമായ രേഖകളുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരും രജിസ്ട്രാരും സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ. ദാ സാർ, അങ്ങ് ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയാണ്. സത്യസന്ധതയ്ക്ക് പേര് കേട്ട ആളും. പേരുദോഷം ഉണ്ടാക്കാതെ ബാധ്യതകൾ തീർക്കണം സാർ.
മുൻ എം എൽ എ ആയതുകൊണ്ട് മാത്രം അങ്ങേക്ക് കുറച്ച് സമയപരിധി അനുവദിക്കുന്നുണ്ട്. അടുത്ത പന്ത്രണ്ടിന് മുമ്പ് അങ്ങ് ഞങ്ങളുടെ ബാധ്യതകൾ തീർക്കണം. അല്ലെങ്കിൽ നിയമ നടപടിയിലേക്കും ജപ്തിയിലേക്കൊക്കെ നീങ്ങേണ്ടി വരും.
ഈ വീടിന്റെ ചുവരിൽ ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല സാർ. അപ്പോൾ ശരി സാർ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.